കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി ഏഴരയോടെ രാജഗിരിയിൽ നിന്നും ജോലി കഴിഞ്ഞ് കോഴിച്ചാലിലെ വീട്ടിലേക്ക് പോവുകയായിരുന്ന കോഴിച്ചാൽ കട്ടപ്പള്ളി സ്വദേശി കവുങ്ങുകാട്ടിൽ ജിസ് ജോസഫിനെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. കവുങ്ങുകാട്ടിൽ ജിസ് ജോസഫിനെ രാജഗിരി പള്ളിക്ക് സമീപത്ത് വെച്ച് കാട്ടുപന്നി ആക്രമിക്കുകയായിരുന്നു. ജിസ് സ്കൂട്ടർ സഹിതം റോഡിലെ ഓവുചാലിൽ വീണു. ഓടിയെത്തിയ നാട്ടുകാരാണ് ജിസിനെ രക്ഷിച്ചത്.
ഇന്നലെ രാത്രി ഒരു ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയ്ക്ക് രാജഗിരിയിൽ നിന്നും കോഴിച്ചാലേക്ക് വരുന്ന വഴിക്ക് രാജഗിരി പള്ളിക്ക് സമീപത്ത് വെച്ച് റോഡിന്റെ തിട്ടയിൽ നിന്ന് പന്നി എടുത്ത് ചാടുകയായിരുന്നു. എൻ്റെ എൻ്റെ ഇടത്ത് കാല് കൂട്ടി പന്നി അടിച്ചു, ഇടത്തെ കാലിന്. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയി ഞാൻ ഡോക്ടറെ കണ്ടു, പുളിങ്ങോം പുളിങ്ങത്തെ കാരുണ്യ മെഡിക്കൽ സെൻ്ററിൽ. പന്നി അടിച്ചിട്ട് എന്നെ കാനക്ക ഞാൻ കാനല റോഡിൻ്റെ കാനലിലാണ് വീണത്. വീണ് കഴിഞ്ഞപ്പോഴത്തേന് സമീപവാസികൾ തന്നെ സമീപവാസികൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയാണ് എന്നെ കാനയിൽ നിന്ന് എഴുന്നേൽക്കും. കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായ സ്ഥലം തന്നെയാണ്. പിന്നെ കൃഷിയിടങ്ങൾ ഒരുപാട് പിന്നെ കപ്പയും കപ്പ മറ്റേ കാച്ചിൽ ഇതെല്ലാം പിന്നെ കാട്ടുപന്നി നശിപ്പിക്കുന്ന ഒരുപാട് ഇപ്പോൾ ഒരു തുടർക്കഥയായിട്ട് മാറിയിരിക്കുകയാണ് കാട്ടുപന്നിയുടെ ശല്യം. ജനങ്ങൾ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ വാർത്തകളിങ്ങനെ വന്നിട്ടുള്ളതാണ് അവിടെ പന്നി ആക്രമിച്ച് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കാർഷികങ്ങളും മൊത്തം പന്നിയായിട്ടും കുരങ്ങനായിട്ടും എല്ലാം ആനയായിട്ടെല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, സർക്കാർ ഇതിനെതിരെ നല്ലൊരു ശക്തമായ നടപടിയെടുക്കണം.
ജിസിന്റെ ഇടത് കൈക്ക് പരിക്കേറ്റു. ഹെൽമറ്റ് ധരിച്ചതിനാൽ ജിസ് വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടറിന് സാരമായ പരിക്കുപറ്റി. ജിസ് പുളിങ്ങോം കാരുണ്യ മെഡിക്കൽ സെന്ററിൽ ചികിത്സ തേടി. മലയോര മേഖലയിൽ കാട്ടുപന്നിയുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. കർഷകർ കൃഷിയിടത്തിലും യാത്രക്കാർ റോഡുകളിലും കാട്ടുപന്നിയുടെ ആക്രമണത്തിന് ഇരയാകുകയാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.